അയ്യോ, ഈ പാവക്ക വെച്ചിട്ടേ നമുക്ക് അച്ചാറുണ്ടാക്കിയാലോ? അപ്പോൾ പാവക്കച്ചാർ ഉണ്ടാക്കാം കേട്ടോ നമുക്കിന്ന്. ഈ പാവക്ക നമ്മൾ നേരെ മുറിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ കുരുവൊക്കെ ഇങ്ങനെ തോണ്ടി കളയണം കേട്ടോ. ഇങ്ങനെ വലിച്ച് പറിച്ച് എല്ലാം അങ്ങോട്ട് കളയാം. എന്നിട്ട് നമ്മുടെ പാവക്ക ഇങ്ങനെ അരിഞ്ഞെടുക്കണം കേട്ടോ. നല്ല തിന്നാക്കിയിട്ട് അരിയണം. ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഈ പാവക്കൊക്കെ ഇങ്ങനെ അരിയണത്, അതാണ് അങ്ങനെയൊക്കെ ഇരിക്കണത്. ഇത് ഉമ്മിയെങ്ങാണ്ടോ ചെയ്യണം കണ്ട് ഞാൻ പഠിച്ചതാണ്. അതൊക്കെ പോട്ടെ. അപ്പോൾ നമ്മുടെ പാവക്ക ഫുള്ളായിട്ട് അരിഞ്ഞെടുക്കണം കേട്ടോ. ആകെ ഒരു പാവക്കുള്ളൂ, അതരിഞ്ഞാൽ മതി. അപ്പോൾ പാവക്കരിയ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ചട്ടി ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടി ചൂടായി കഴിയുമ്പോൾ ഓയിലോ വെളിച്ചെണ്ണോ നമുക്കിഷ്ടമുള്ള എന്താണെന്ന് വെച്ചാൽ ചട്ടിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അത് നന്നായിട്ട് ഇങ്ങനെ തിളച്ചി വരുമ്പോൾ നമ്മുടെ കടുക് ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് ഇട്ട് കടുക് നന്നായിട്ട് ഇങ്ങനെ പൊട്ടി തെറിക്കണം. കടുകൊക്കെ നന്നായിട്ട് പൊട്ടി കഴിയുമ്പോൾ ഒരു കുറച്ച് ഈ കടുകിൻ്റെ ഒക്കെ പകുതി മതിയാവും, കുറച്ച് ഉലുവയും കൂടി അതിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇങ്ങനെ ഉലുവ ഇട്ടിട്ട് രണ്ടും കൂടെ നന്നായിട്ട് ഇങ്ങനെ മൊരിഞ്ഞ് വരണം കേട്ടോ. അതുവരെ നമുക്ക് കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യണം. അതും ഇട്ട് ഉലുവ ഇട്ടിട്ട് ഒന്ന് ഇളക്കാം, ഇളക്കില്ലെങ്കിൽ കുഴപ്പമില്ല. അതുപോലെ നമ്മൾ കുറച്ച് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഇട്ടിട്ട് നന്നായിട്ടാണ് മിക്സാക്കി എടുക്കാം കേട്ടോ. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടണം. എന്നിട്ട് അതൊക്കെ ഒന്ന് മൊരിഞ്ഞ് വരുമ്പോൾ നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച നമ്മുടെ പാവക്കയിലോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. പാവക്ക അതിൻ്റെ നമ്മൾ നേരത്തെ ഉപ്പിലിട്ട് ഇങ്ങനെ തിരുമ്പി വെച്ചിരുന്നു, അതിൻ്റെ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് കഴുകി ആ വെള്ളം ഇങ്ങനെ പിഴിഞ്ഞിട്ട് വേണം കേട്ടോ അതിലോട്ട് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് ആ പാവക്കയിട്ട് നന്നായിട്ട് ഇങ്ങനെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് പാവക്ക ഒന്ന് കുറച്ച് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചല്ല, നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഉപ്പ് ആവശ്യമുണ്ടോ അത്രയും ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് വേണമെങ്കിൽ നോക്കിയിട്ട് ഇട്ട് കൊടുക്കാമല്ലോ. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എല്ലായിടത്തേക്കും വിതറി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ആക്കുക. അപ്പോൾ നന്നായിട്ട് വഴണ്ടി വരും. അപ്പം നമുക്ക് മൊരിഞ്ഞ് കിട്ടണ്ട, ക്രിസ്പി ആവണ്ട, ബട്ട് നമുക്ക് കടിക്കാൻ കിട്ടണ ഒരു ഇതിലൊക്കെ ആവണം. അപ്പോൾ നന്നായിട്ട് ലോ ഫ്ലെയിമിലിട്ടിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇതേ നോക്കി, ഈ പച്ച പാവക്ക കുറച്ച് കഴിയുമ്പോൾ ഒരു ഫ്ലൂറസൻ ഗ്രീൻ, കുറച്ച് വൈറ്റ് കളറായി വരും. അപ്പോൾ നമ്മൾ മുളക് പൊടി ഇട്ട് കൊടുക്കുക. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി നമ്മളിതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ മുളക് പൊടി ഇടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ചൊരു നുണ്ട് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ആക്കാം കേട്ടോ. ആ ചട്ടകത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇതാക്കി നല്ല സൂപ്പറായിട്ട് മിക്സ് ആക്കി എടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യാം കേട്ടോ.
നന്നായിട്ട് മിക്സ് ആവണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് കഴിയുമ്പോൾ ഈ നമ്മുടെ മുളക് പൊടിയുടെയും മഞ്ഞൾപ്പൊടിയുടെ ഒക്കെ ഒരു മൂത്ത മണം ഇങ്ങോട്ട് വരും കേട്ടോ. ആ സമയത്ത് നമ്മൾ കുറച്ച് നമ്മുടെ സുർക്ക വിനാഗിരി നമ്മൾ അതിലകത്ത് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അതും നമ്മുടെ ഈ എരിവിനും പുളിക്കൊക്കെ ആവശ്യത്തിനൊക്കെ മതി. അപ്പോൾ നമ്മൾ സുർക്ക ഒഴിച്ച് കൊടുത്ത് സുർക്കയും കൂടി ഇങ്ങനെ ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടും കൂടെ ഒന്നും കൂടെ മിക്സ് ആക്കി എടുക്കണം കേട്ടോ. ചട്ടത്തോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല സ്പീഡിൽ മിക്സ് ആക്കിയാണ് എടുക്കുക. ഇത് കഴിയുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യുക. നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൊരു ഷേപ്പാക്കി ഇങ്ങനെ ഒരു സൈഡിലായിട്ട് നീക്കി വെച്ചേക്കുക കേട്ടോ. എന്നിട്ട് ഇതേ നമ്മുടെ ഒരു മൂടി എടുത്താണ്ട് മൂടിക്കഴിഞ്ഞാൽ പിറ്റേ ദിവസം തുറന്ന് നോക്കുമ്പോൾ വാ, നല്ല സൂപ്പർ പാവക്കച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.